അമ്മേ, എന്താ അമ്മേ വീട്ടിൽ പോവാതെ കിടക്കുന്നത്?
ഓ,
എന്ത് പറ്റി അമ്മ? എന്താ ഇവിടെ വന്ന് ഇങ്ങനെ തറയിൽ കിടക്കുന്നത്? ആ, അമ്മയുടെ മക്കളൊക്കെ എന്ത് ചെയ്യേ? അമ്മയുടെ മക്കളൊക്കെ എന്ത് ചെയ്യേ? അവരെന്തും വീട്ടിൽ കയറ്റത്തില്ലേ?
ഒന്നും പറയത്തില്ല സാറേ.
എന്താ അമ്മ, എന്തിനാ അമ്മ ഇങ്ങനെ തറയിൽ കിടക്കുന്നത്? എന്താ വീട്ടിൽ പോകാത്ത എന്തായിരുന്നു?
സാറേ, ഈ കൊച്ചിനെ
അമ്മ ഇങ്ങനെ ഈ മണ്ണിലിങ്ങനെ കിടക്കുന്ന എന്തെങ്കിലും വരത്തില്ലേ? മഴയൊക്കെ വരുന്നു. എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ സമയം രാത്രി 11:09. ഞാൻ നിൽക്കുന്നത് പട്ടാഴി വടക്കേക്കര, കൊല്ലം ജില്ലയിലെ പട്ടാഴി വടക്കേക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പം എന്താ കണ്ടില്ലേ, എൻ്റെ ഈ സൈഡിൽ കിടക്കുന്ന അമ്മ 3 ആൺമക്കളുള്ളൊരു അമ്മയാണ് ഈ വെറും തറയിൽ കിടക്കുന്നത്. പ്രവാചകനായ മുഹമ്മദ് നബിയോട് ഒരിക്കൽ ഒരു ശിഷ്യൻ ചോദിച്ചു, ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കേണ്ടത് ആരോടാണെന്ന്. അപ്പോൾ മുഹമ്മദ് നബി പറഞ്ഞു, നിൻ്റെ മാതാവിനോടാണെന്ന്. ചോദ്യകർത്താവ് വീണ്ടും ചോദിച്ചു, ഇനി ആരോടാണ്? അപ്പോഴും പറഞ്ഞു, നിൻ്റെ മാതാവിനോടെന്ന്. മൂന്നാമതും ചോദിച്ചു, അപ്പോഴും പറഞ്ഞു, നിൻ്റെ മാതാവിനോട്. നാലാമത്തെ തവണ ചോദിച്ചപ്പോൾ പറഞ്ഞു, നിൻ്റെ പിതാവിനോടെന്ന്. നാലാമത് പോലും പിതാവ് കടന്നു വരുന്ന വർണ്ണിക്കാൻ കഴിയാത്ത സുഹൃത്തത്തിൻ്റെ പേരാണ് അമ്മ. അതേപോലൊരു അമ്മയാണ് ഞാനിപ്പം ആരോരുമില്ലാതെ ഈ വെറും തറയിൽ, നല്ല മഴ വരുന്നുണ്ട്, ഈ വെറും തറയിൽ കിടക്കുന്നത്. ഈ 3 ആൺമക്കളോടായി എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. നിങ്ങളും ഈ അമ്മയുടെ പ്രായത്തിലെത്തും. അന്ന് നിങ്ങളുടെ മക്കൾ ഇതുപോലെ കാണിക്കാതിരിക്കട്ടെ. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇതാണ്ട് ഇപ്പോൾ ഈ വീട്ടിൽ മറ്റൊരു വീടിൻ്റെ സൈഡിലാണ് വന്ന് കിടക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥൻ കൂടുതൽ വിവരങ്ങൾ നമ്മളോട് സംസാരിക്കും.
സംഭവം ഈ അമ്മയ്ക്ക് കുറേ നാളുകൊണ്ട് സുഖമില്ലാത്ത ഒരാളാണ്. അത് എൻ്റെ ബന്ധു തന്നെയാണ്. ഇന്നൊരു ഉച്ചയായപ്പോഴാണ് ഇവിടെ, ഉച്ച കഴിഞ്ഞ് 2 മണിക്കകത്താണ് ഇവിടെ കയറി വരുന്നത്. വന്നു കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെയാണ് ഇവർ രണ്ട് മക്കളുടെ വീട്. ഒരു മകൻ്റെ പേര്, മൂത്ത ആളുടെ പേര് രവീന്ദ്രൻ, രണ്ടാമത്തെ മകൻ്റെ പേര് രാമചന്ദ്രൻ, മൂന്നാമത്തെ ഒരാൾ ബാബു എന്ന് പറഞ്ഞു. കക്ഷി നാട്ടിലില്ല. അപ്പം ഇവിടെ വന്നു 4 മണിയായപ്പം തിരിച്ച് 4-5 മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിൽ പോയിക്കൊള്ളാം എന്നുള്ള ഇതിലായി നിന്നത്. അത് തൊട്ട് ഈ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ നടുവത്തെ ആടെ വീട്ടിൽ നിന്നാണ് കയറി വരുന്നത്. അവരാണ് ഒരു ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് കയറി വന്നു. അത് കഴിഞ്ഞ് വൈകിട്ട് 7 മണി ആയിട്ടും പോകുന്നില്ല. അപ്പം സാറിന് വല്ലപ്പോഴൊക്കെ വരും, ഇതുപോലെ പോകുന്നതാണ്. ഇത് വന്ന് പോകാൻ പറഞ്ഞിട്ട് പോകുന്നുമില്ല, ഒന്നുമില്ല, ഇവിടെ ഇരിക്കുകയാണ്. അവശതയാണ്. എന്താ കാര്യങ്ങൾ പറയുന്നതൊന്നും അത്ര വ്യക്തതയല്ല, ഒന്നുമല്ല.
ചേട്ടൻ വീട് പണി ആയതുകൊണ്ട് ഒരു ഷെഡിലായിപ്പം താമസിക്കുന്നത്.
ഷെഡിലാണ് ഞാൻ ഇപ്പം താമസിക്കുന്നത്.
അവിടെ
നമുക്ക് ഇതിപ്പം ശുശ്രൂഷിക്കാനുള്ള ഇതില്ല. തൊട്ടടുത്ത് മക്കളുമുണ്ട്, അവരെ കൊണ്ട് ഒക്കുന്ന കാര്യങ്ങളാണ്. അവർ രണ്ടുപേരും ഇപ്പം തിരിഞ്ഞു നോക്കുന്നതുമില്ല.
തിരിഞ്ഞു നോക്കുന്നു.
ഞാനിത് പഞ്ചായത്ത് മെമ്പർ അശ്വതിയായിട്ട് ബന്ധപ്പെട്ടു. അശ്വതി അവരെ വിളിക്കുകയും ചെയ്തെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അവർ 7 മണിയാകുമ്പം അവർ വീട്ടിൽ കൊണ്ടുപോയിക്കൊള്ളാമെന്നും പറഞ്ഞു. അതും കഴിഞ്ഞ് സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ പിന്നെ പത്തരം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയുന്നു. വിളിച്ച് പറഞ്ഞ് അവർ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. ഇന്നലെ കണ്ട് ഈ ചേട്ടനും അനിയനോട്ടുള്ള എന്തോ ഇതുള്ള ചേട്ടനെതിരെ കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്നും പറയുന്നു. അങ്ങനെ ചേട്ടനെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചെന്നും പറയുന്നു. ഞാൻ ഈ കാര്യം പോലീസ് സ്റ്റേഷനോട്ട് സംസാരിച്ചു. രാത്രി ഇവിടെ കിടന്നു കഴിഞ്ഞാൽ മഞ്ഞുണ്ട്, മഴയാണ്, ചിലപ്പോൾ ഈ ആരോഗ്യസ്ഥിതി മോശമാണ്. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് ഭയങ്കര ഒരു വിഷമമാവും. അത് ഈ പറയുന്ന മക്കളെ ചിലപ്പോൾ നമുക്കെതിരെ തിരിയുകയും ചെയ്യും. നമ്മളിവിടെ വിളിച്ച് വരുത്തി ആഹാരം കൊടുത്തിട്ട് ഇവിടെ ഇട്ട് ഒരു ഇതാക്കി എന്നുള്ളൊരു ഇത് വരും, നമുക്കത് ഒക്കത്തില്ല. അതിനാണ് ഞാനിപ്പം ഈ മീഡിയയുടെ അടുത്തും ഞാനിപ്പം പത്തനാപുരം പോലീസ് സ്റ്റേഷനോട്ട് ബന്ധപ്പെട്ട് അവർക്ക് എന്തോ അർജൻറ്റ് കേസ് ഉണ്ടായതുകൊണ്ട് വരാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഇനിയിപ്പം വരാമെന്ന് പറയുന്നുണ്ട്. ഇതാണ് സംഭവങ്ങൾ. പോലീസിനെ വിളിച്ചത് ഒരു 7:30 കഴിഞ്ഞപ്പോൾ മുതൽ വിളിക്കുക, വന്നിട്ടില്ല. മെമ്പറിനെ ബന്ധപ്പെട്ട മെമ്പറും വിളിച്ച് സി ആയിട്ട് സംസാരിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ അവിടെ ഒരു പെറ്റീഷൻ ചെന്ന് പറയുന്നു, സി പറയുന്നു അത് അറിഞ്ഞിട്ടില്ലെന്നും പറയുന്നു. എന്താണെന്ന് എൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ല.
ഈ അമ്മയ്ക്കിപ്പം തീരെ വയ്യാത്തൊരവസ്ഥ.
ഇത് അവസ്ഥയാണ്. കുറച്ച് നാളുകൊണ്ട് രണ്ടാമത്തെ ആളാണ്, ആളുടെ വീട്ടിലാണ് അവർ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത്. അതും നമുക്കറിയാവുന്നൊരു വസ്തുതയാണ്. ഇന്ന് ഉച്ചയ്ക്കാണ് അവിടുന്ന് കയറി വരുന്നത്. ഇപ്പം തിരിച്ച് പോകാൻ പറഞ്ഞിട്ട് പോകുന്നില്ല. അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ വയ്യ. അവർ പറയുന്നത് ഒരു മകനല്ല, ഇവിടെ വേറൊരു മകനുണ്ട്, ഈ രണ്ടുപേരും തൊട്ടടുത്തടുത്ത് തന്നെ. അവർക്ക് രണ്ടുപേർക്കും ഉൾക്കൊള്ളാൻ ഒക്കത്തില്ല. ഇനി പിന്നെ നമ്മളെന്ത് ചെയ്യണം? നമ്മളത് അവരെ അഡോപ്റ്റ് ചെയ്യാനൊന്നും ഒക്കുന്ന പരിസ്ഥിതി അല്ല. അതൊക്കെയാണ് ഇപ്പം നിലവിലുള്ളൊരിത്.
അമ്മ ആഹാരം കഴിച്ചോ? എന്തെങ്കിലും കഴിച്ചോ അമ്മ? എന്തോ കഴിച്ചു?
ചോറില്ലേ?
എപ്പം കഴിച്ചു ചോറ്?
വൈകിട്ട്.
കൊടുത്തായിരുന്നോ? ഇവിടുന്ന് ചോറ് കൊടുത്തായിരുന്നോ? അമ്മയ്ക്ക് വിശക്കുന്നുണ്ടോ?
ആ.
ഇല്ലയോ? അമ്മയ്ക്ക് എന്തെങ്കിലും വേണോ?
ആ.
ഉണ്ടോ? അമ്മ മഴയൊക്കെ വരുന്നുണ്ട്, ഇവിടെ കിടന്നാലോ അങ്ങനെ?
പോവാണ്.